നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിക്കൊപ്പം ഒരേ ഗ്രൂപ്പിൽ Estevao Willian ഹാപ്പിയാണ്. നമുക്കറിയാം, അടുത്ത തവണത്തെ Club World Cup വളരെ ബൃഹത്തായ രൂപത്തിൽ 32 ടീമുകൾ വെച്ച് USA-യിൽ വെച്ച് 2025 ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കാൻ പോവുകയാണല്ലോ. അതിൽ Group എയിലാണ് Inter Miami യും ലിയോ Messi യുടെ Inter Miami യും Estevao വില്യൻ്റെ പാൽമിറാസുമുള്ളത്. Estevao Willian മെസ്സിഞ്ഞോ എന്ന് വിളിപ്പേരുള്ള കളിക്കാരനാണ്. Messi യെ തൻ്റെ ഐഡളുമാരിൽ ഒരാളായിട്ട് കണക്കാക്കുന്നയാളാണ്. മെസ്സിഞ്ഞോ എന്ന വിളിപ്പേര് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അങ്ങനെ Messi യുമായിട്ട് കമ്പയർ ചെയ്യപ്പെടുന്നതിൽ അർത്ഥമില്ല, തനിക്ക് Estevao ആയാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ Messi യോടുള്ള ഇഷ്ടം അദ്ദേഹം അങ്ങനെ ഒളിച്ചു വെക്കുന്നില്ല. ഇപ്പോൾ ESPN ബ്രസീലിനോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ Messi യുടെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടപ്പോൾ, അതായത് Club World Cup ഇൽ Group എയിൽ വന്നപ്പോൾ, Palmeiras വന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ബിഗ്ഗസ്റ്റ് ഐഡോളിനെ ഫേസ് ചെയ്യാൻ പോവുകയാണ്, അതെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിൽ ഒരു റെഫറൻസാണ് Leo Messi. ഇത് എനിക്കൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിരിക്കും അദ്ദേഹത്തിനെതിരെ കളിക്കാൻ ഇറങ്ങുക എന്നുള്ളത്. എനിക്ക് മാത്രമല്ല, പാൽമിറാസിലുള്ള എല്ലാവർക്കും, ഓൾ Palmeiras റെസിഡൻസിന് ഇതൊരു വലിയ വലിയ മൊമെൻ്റായിരിക്കും, സ്പെഷ്യൽ മൊമെൻ്റായിരിക്കും. ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഷർട്ട് ചോദിക്കും എന്നുകൂടി ഇപ്പോൾ Estevao Willian പറയുന്നത്. എന്തായാലും എസ്റ്റവായോയുടെ കരിയർ ഉയർച്ചയിലാണ് ഇപ്പോഴുള്ളത്. കരിയർ ഗ്രാഫ് വളരെ പ്രോഗ്രസീവാണ്, പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ Club World Cup ഓടുകൂടി ഫുട്ബോൾ ലോകത്ത് വലിയ ഒരു ചലനമുണ്ടാക്കുമെന്നും അത് കഴിഞ്ഞാൽ നേരെ ചെൽസിയിലേക്ക്, അവിടെ ചെൽസിയിൽ അദ്ദേഹം പൊളിച്ചെടുക്കുമെന്നും വിശ്വസിക്കുന്നവരാണ് എസ്റ്റവായോയുടെ കളി പിന്തുടരുന്ന മിക്കവരും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.